തൃശൂർ മുല്ലശ്ശേരിയിൽ ഏഴ് പേരെ അവയവദാനത്തിന് വിധേയരാക്കിയത് ദാരിദ്ര്യം ചൂഷണം ചെയ്തെന്ന് പരാതി. തുച്ഛമായ തുക നൽകി ദാതാക്കളെ പറ്റിച്ചെന്ന് സാന്ത്വനം ജീവകാരുണ്യ സംഘടന ആരോപിക്കുന്നു. സമഗ്ര അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും സംഘടന അറിയിച്ചു. തൃശൂരിൽ നിന്ന് എം മനോജ ചേരുന്നുണ്ട്. മനോജ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഈ മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഴ് പേരാണ് ഇത്തരത്തിൽ ഈ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് അവരെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ അവയവദാനം നടത്തിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ടാണ് സാന്ത്വനം ജീവകാരുണ്യ സംഘടനയുടെ ഭാരവാഹി കൂടിയായിട്ടുള്ള ബാബു പരാതി നൽകുന്നത്. അഞ്ചു മാസം മുൻപാണ് ഈ പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ആ എസ് എച്ച് ഒ അന്വേഷണം നടത്തി സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല, ഈ കക്ഷികളെ എല്ലാം തന്നെ ചോദ്യം ചെയ്തതിൽ നിന്നും അവരിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരം ശേഖരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. ഗുരുവായൂർ എ സി പി ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് മറ്റ് കൈമാറുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ പറഞ്ഞു വെക്കുന്നത് സംസ്ഥാനമൊട്ടാകെ ഇത് അന്വേഷിക്കുവാൻ വേണ്ടിയിട്ട് ഒരു സംഘം തയ്യാറാവണമെന്നും ഇതിനുവേണ്ടി പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമെന്നുള്ള കാര്യം നിയോഗിക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്നാലും അതിൽ തന്നെ കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഈ കേസ് അങ്ങനെ അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പലരുമായും ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് തുച്ഛമായിട്ടുള്ള
യെസ് യെസ് വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.